ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നതായി എസ് യു ടി ആശുപത്രി പുറത്തിറക്കിയ ഏറ്റവും പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ. വി എസിനെ ചികിത്സിക്കുന്ന സ്വകാര്യ ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘത്തിന് പുറമെ സർക്കാർ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും ഏഴ് സ്പെഷ്യലിസ്റ്റുകൾ അടങ്ങുന്ന വിദഗ്ധ സംഘവും ആശുപത്രിയിലെത്തി. ഇവർ വി എസിനെ പരിശോധിക്കുകയും അദ്ദേഹത്തിന് നൽകുന്ന ചികിത്സ വിലയിരുത്തുകയും ചെയ്തു. ഹൃദയാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വി എസ് അച്യുതാനന്ദനെ പട്ടം എസ് യു ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിൽ എത്തിക്കുവാനുള്ള ശ്രമം തുടരുകയാണ്. നിലവിലുള്ള ചികിത്സ തുടരുമെന്നും വെന്റിലേറ്റർ സപ്പോർട്ടും സി ആർ ആർ ടിയും തുടരുമെന്നും ബുള്ളറ്റിനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആന്റിബയോട്ടിക് ചികിത്സ തുടരുമെന്നും ആവശ്യമെങ്കിൽ ചികിത്സയിൽ ഉചിതമായ മാറ്റം വരുത്തുമെന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. അതേസമയം മരുന്നുകളോട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടെന്ന് വി എസിനെ ആശുപത്രിയിലെത്തി സന്ദർശിച്ച ശേഷം എം എ ബേബി മാധ്യമങ്ങളോട് പറഞ്ഞു. ചില പ്രയാസങ്ങൾ അച്യുതാനന്ദന് ഉള്ളതായി ഡോക്ടർമാർ പറഞ്ഞുവെന്നും ഡയാലിസിസ് തുടരാനാണ് ഡോക്ടർമാർ ആലോചിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാ സ്ഥിതിഗതികളും വിലയിരുത്തിയാണ് ഡോക്ടർമാർ തീരുമാനമെടുക്കുന്നത്. വൈദ്യശാസ്ത്രത്തിന്റെ സഹായവും വി എസിന്റെ നിശ്ചയദാർഢ്യവും അദ്ദേഹത്തിന്റെ ചിട്ടയായ വ്യായാമവും ആരോഗ്യശീലങ്ങളുമെല്ലാം കണക്കിലെടുത്ത് അദ്ദേഹം പ്രതിസന്ധി മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എം എ ബേബി പറഞ്ഞു.
അറിയാവുന്നതുപോലെ വി എസ് ഒരു അസാധാരണ സഖാവും അസാധാരണമായ ജീവിതവുമാണ്. ഇന്നലെ മെഡിക്കൽ കോളേജിൽ നിന്നും ഒരു ഉന്നതതല വിദഗ്ധ സംഘം ഗവൺമെൻറ്റിൻ്റെ കൂടി നിർദ്ദേശമനുസരിച്ച് ഇവിടെ വന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചികിത്സാ രീതി അവർ അവലോകന വിധേയമാക്കി. ഇന്നത്തെ നിലയിൽ ഇപ്പോൾ നടക്കുന്ന ഈ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഏഹ് ശരിയായിട്ടുള്ള ചികിത്സാ രീതി എന്ന് അവർ അംഗീകരിച്ചു. അപ്പോൾ അതനുസരിച്ച് നടക്കുകയാണ്. അപ്പം ചില പ്രയാസങ്ങൾ ഉണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ ഏഹ് മുമ്പ് പ്രത്യേക തരത്തിലുള്ള dialysis, continuous renal regeneration therapy, C R R എന്ന് പറയുന്ന ഡയാലിസിസിൻ്റെ ഏറ്റവും തുടർച്ചയായിട്ടുള്ള ഡയാലിസിസ് സമ്പ്രദായം, അത് ഇന്നും വീണ്ടും തുടരുന്നത് ആണ് അവരാലോചിക്കുന്ന കാര്യം. ഡോക്ടർമാർ വന്ന് എല്ലാ സ്ഥിതികളും വിലയിരുത്തിയിട്ടാണ് അവർ തീരുമാനമെടുക്കുക. അപ്പോൾ നമ്മൾ മുമ്പ് പലപ്പോഴും കണ്ടിട്ടുള്ളതുപോലെ വൈദ്യശാസ്ത്രത്തിന്റെ സഹായവും വി എസിൻ്റെ നിശ്ചയദാർഢ്യവും വി എസ് വ്യായാമമൊക്കെ ചെയ്ത് ഉറപ്പിച്ച നല്ല ഒരു നമുക്കൊന്നുമില്ലാത്ത ആരോഗ്യമാണ് വി എസിനുള്ളത്. അപ്പം അതൊക്കെ കൊണ്ട് അദ്ദേഹം ഈ ആരോഗ്യ പ്രതിസന്ധിയെ മറികടക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക. എന്നാൽ കുറച്ച് ക്രിട്ടിക്കലാണ് എന്നുള്ള അവസ്ഥ മാറിയിട്ടില്ല. മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്. അത് ഒരു വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഘടകമാണ്.
വി എസിന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുവാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഏഴ് ഡോക്ടർമാരടങ്ങുന്ന വിദഗ്ധ സംഘത്തെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ഹൃദയാഘാതത്തെ തുടർന്ന് ജൂൺ ഇരുപത്തിമൂന്നിനാണ് വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നുമുതൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ് അദ്ദേഹം. VARTHA KERALAM, thiruvananthapuram.